നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത് മറ്റുള്ളവർക്ക് എന്തുകൊണ്ടാണ് നിങ്ങളോട് അസൂയ തോന്നുന്നത്. ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ മേൽ അസൂയ വെച്ച് പുലർത്തുന്ന പല ആളുകളും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കാം. അപ്പോൾ അതിനുള്ള ആ ഒരു കാരണം എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങളെന്ന വ്യക്തി മനസ്സിൽ കള്ളങ്ങളില്ലാത്ത, എല്ലാ കാര്യങ്ങളെയും നേരായ രീതിയിൽ പറയണം, ചെയ്യണം എന്ന് നിർബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ ആ ഒരു സ്വഭാവം മറ്റുള്ളവരിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കാറുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ എല്ലാവരെയും സന്തോഷിപ്പിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുന്നവരല്ല എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവർ ഇപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് തന്നെ നിങ്ങൾ പറയാറുണ്ട്. അല്ലാതെ അവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അവർ നിങ്ങളോട് പിണങ്ങുമോ എന്ന് ഭയന്ന്, അല്ലെങ്കിൽ അവരെ പിണക്കേണ്ട എന്ന് വിചാരിച്ച് അവരോടൊപ്പം നിൽക്കാമെന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കാറില്ല. ഒരിക്കലും നിങ്ങൾ തെറ്റിൻ്റെ ഭാഗത്ത് നിൽക്കാറില്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്ക് ഉള്ളത്. ഇത് പലർക്കും ഇഷ്ടമല്ലെന്നുള്ളതാണ്. ഒരുപക്ഷെ മറ്റുള്ളവർ ചിന്തിക്കുന്നത് അവരെന്ത് ചെയ്താലും നിങ്ങൾ അവരോടൊപ്പം നിൽക്കണം എന്നായിരിക്കാം. അപ്പോൾ അത് നടക്കാതെ വരുമ്പോൾ നിങ്ങളുടെ മേൽ അവർക്കൊരു ദേഷ്യം, അസൂയയൊക്കെ തോന്നാറുണ്ടെന്നുള്ളതാണ്. അതായത് നിങ്ങളിലെ ആ ഒരു ഉറച്ച നിലപാടിനോടുള്ള ഒരു അസൂയയാണ് അവരിൽ ഉള്ളത് എന്നാണ്. കൂടാതെ ഇവിടെ ഒരുപക്ഷെ എല്ലാം തികഞ്ഞ ആളുകളായിരിക്കില്ല നിങ്ങൾ. നിങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള സുഖ സൗകര്യങ്ങൾ ഉണ്ടാവണമെന്നില്ല. പക്ഷേ എത്ര ഇല്ലായ്മയിലും എത്ര സങ്കടങ്ങളിലും സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങൾ എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾക്ക് മേൽ അസൂയപ്പെടുന്നവർക്ക് ഒരുപക്ഷെ എല്ലാം ഉണ്ടായിരിക്കാം. എന്നാൽ സന്തോഷം മാത്രം അനുഭവിക്കാനായിട്ട് അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരുപാടൊന്നും ഇല്ലാതിരുന്നിട്ടും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താനായിട്ടും അനുഭവിക്കാനായിട്ടും കഴിയുന്നുണ്ട്. എന്നാൽ എല്ലാം ഉണ്ടായിട്ടും എനിക്കതിന് കഴിയുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് മറ്റുള്ളവരിലൊരു അസൂയ തോന്നാറുണ്ടെന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ മറ്റുള്ളവരിൽ നിങ്ങളെക്കുറിച്ച് ചില തെറ്റായ ചിന്തകൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അതായത് മറ്റുള്ളവർക്ക് സാധിക്കാത്ത പലതും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സാധിക്കാറുണ്ടെന്നും ഭാഗ്യം കൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെയുള്ള ഒരു തെറ്റായിട്ടുള്ള ചിന്ത മറ്റുള്ളവരിൽ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് എടുക്കുന്ന ആ ഒരു കഷ്ടപ്പാട് വളരെ വലുതായിരിക്കാം. മറ്റുള്ളവർക്ക് ചിന്തിക്കാനായിട്ട് പറ്റുന്നതിനേക്കാൾ മുകളിലായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ പല വിധത്തിലുള്ള വേദനകളും സങ്കടങ്ങളും നിരാശകളും അതേപോലെ തന്നെ നഷ്ടബോധവുമൊക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ അതൊന്നും നിങ്ങൾ പുറമേ കാണിക്കാറില്ല എന്നുള്ളതാണ്. മുമ്പ് പറഞ്ഞതുപോലെ സങ്കടങ്ങളിലും കഷ്ടപ്പാടുകൾക്കിടയിലും നിങ്ങൾ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നവരാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടൊന്നും പുറമേ നിങ്ങൾ കാണിക്കാറില്ല. അതിനാൽ തന്നെ മറ്റുള്ളവർ ചിന്തിക്കുന്നത് നിങ്ങൾക്കെല്ലാം വളരെ എളുപ്പത്തിൽ സാധ്യമാവാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഭാഗ്യമുള്ള, ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമാണ് നിങ്ങൾക്ക് ഉള്ളതെന്നാണ്. അപ്പോൾ അതും മറ്റുള്ളവരിലൊരു അസൂയ ഉണ്ടാവാനായിട്ട് കാരണമാവാറുണ്ട്. അതേപോലെ തന്നെ കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കുന്ന ആളുകളാണ് നിങ്ങൾ. ഒരുപക്ഷെ മറ്റുള്ളവർ പ്ലാൻ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾ പ്രവർത്തിച്ച് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിലെ ആ ഒരു ബുദ്ധിശക്തിയും കഴിവുമൊക്കെ മറ്റുള്ളവരിലൊരു അസൂയ ഉണ്ടാക്കാറുണ്ട്. കൂടാതെ ജീവിതത്തിൽ ചില വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നിങ്ങളെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ തോറ്റു പോകാനായിട്ട് നിങ്ങൾ തയ്യാറായിരുന്നില്ല. അതിൽ നിന്നും വളരെ ശക്തമായിട്ട് നിങ്ങൾ മുന്നോട്ട് വന്നു. അത്തരം അനുഭവങ്ങൾ നിങ്ങളെ കൂടുതൽ കരുത്തുള്ളവരാക്കി മാറ്റി എന്നുള്ളതാണ്. എന്നാൽ മറ്റുള്ളവർ വിചാരിച്ചിരുന്നത് അത്തരം വേദനകളിൽ നിന്നും നിങ്ങൾക്ക് കരകയറാനായിട്ട് സാധിക്കില്ല, നിങ്ങൾ തകർന്നു പോവും എന്നായിരുന്നു. എന്നാൽ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നടക്കാതെ വന്നതിൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഒരു അസൂയ, ദേഷ്യം ഇവയൊക്കെ വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന വ്യക്തി സത്യസന്ധവും നിഷ്കളങ്കവുമായ ഒരു മനസ്സിനുടമയാണ്. നിങ്ങൾക്ക് എല്ലാവരോടും സ്നേഹമാണ്, എല്ലാവരോടും വിശ്വാസമാണ്, വളരെയധികം ശുദ്ധമാണ് നിങ്ങളുടെ മനസ്സ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിലെ ആ ഒരു നല്ല മനസ്സിനെ പലരും അസൂയയോടെ നോക്കി കാണാറുണ്ട്. അതായത് എനിക്കും അതുപോലെ ആവാൻ കഴിയുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചുള്ള ഒരു അസൂയയാണ് ഉണ്ടാവുന്നത്. കൂടാതെ നിങ്ങൾ സ്ഥിരതയുള്ള ആളുകളാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് കരുതലും സംരക്ഷണവും പിന്തുണയുമൊക്കെ നൽകുന്നവരാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങൾക്കും പ്രാധാന്യം നൽകാറുണ്ട്.
അതേപോലെ തന്നെ വലിയ ഒച്ചയോ ബഹളമോ ഒന്നുമില്ലാതെ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാതെ വളരെ ശാന്തമായിട്ട് പല കാര്യങ്ങളും ചെയ്ത് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ആളുകളാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് എന്ത് കാര്യത്തിനും നിങ്ങളെ ആശ്രയിക്കാവുന്നതാണ്. മറ്റുള്ളവരെ നിങ്ങൾ സഹായിക്കുമ്പോഴും നിങ്ങൾ സ്വയം ഒന്നും നഷ്ടപ്പെടുത്താറില്ല എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരെ സഹായിക്കുന്നതോടൊപ്പം തന്നെ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതമാണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിലെ ആ ഒരു ശാന്തതയും സ്ഥിരതയും നിറഞ്ഞ ആ ഒരു സ്വഭാവവും ജീവിത രീതിയും മറ്റുള്ളവരിൽ ഒരു അസൂയ ഉണ്ടാക്കാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.